നമസ്കാരം. അമ്മയെ ശ്വാസം മുട്ടിച്ചു കൊന്നിട്ടും ഭാവഭേദമില്ലാതെ മകൻ ജിജോ. ഇന്ന് തെളിവെടുപ്പ് നടക്കുമ്പോൾ അരുതാത്തതൊന്നും സംഭവിച്ചിട്ടില്ലെന്ന മട്ടിലായിരുന്നു ഇയാളുടെ പ്രകടനം. നാട്ടുകാരുടെ ശാപവാക്കുകൾ കേട്ടിട്ടും യാതൊരു കൂസലുമില്ലാതെയാണ് ഇയാൾ പോലീസുകാർക്കൊപ്പം നടന്നു നീങ്ങിയത്. ആയവന കുഴുമ്പിത്താഴത്ത് വടക്കേക്കര വീട്ടിൽ പരേതനായ ഭാസ്കരന്റെ ഭാര്യ കൗസല്യ കൊല്ലപ്പെട്ട സംഭവത്തിൽ കഴിഞ്ഞ ദിവസം മകൻ ജിജോയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. 3 പവന്റെ മാലയ്ക്കും 1.5 ലക്ഷം രൂപയ്ക്കും വേണ്ടിയാണ് താൻ അമ്മയെ കൊന്നതെന്ന് ജിജോ ചോദ്യം ചെയ്യലിനിടെ പോലീസിൽ സമ്മതിക്കുകയായിരുന്നു. മരണം സ്ഥിരീകരിക്കാൻ പഞ്ചായത്തംഗം വിളിച്ചു കൊണ്ടുവന്ന ഡോക്ടറുടെ ഇടപെടലാണ് അരുംകൊല പുറത്തറിയുന്നതിന് വഴിയൊരുക്കിയത്. സംഭവത്തിൽ കല്ലൂർക്കാട് പോലീസ് കൗസല്യയുടെ ആൺമക്കളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യവേ ഇളയമകൻ ജിജോ പോലീസ് മുമ്പാകെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. റിമാൻഡിലായ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കല്ലൂർക്കാട് പോലീസ് തെളിവെടുപ്പ് നടത്തി. അടിവാട് വെളിയങ്കുന്ന് കോളനിയിലെ ജിജോയുടെ വീട്ടിൽ ഇന്ന് രാവിലെയാണ് തെളിവെടുപ്പ് നടന്നത്. അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ വെളിയങ്കുന്ന് കോളനിയിലെ വീട്ടിലെത്തി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ബക്കറ്റിൽ അഴിച്ചിട്ട ശേഷം മൃതദേഹം കാണപ്പെട്ട കല്ലൂർക്കാട്ടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. കല്ലൂർക്കാട് CI Ravi സന്തോഷിന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്. M4 Malayalam, Kothamangalam.